Hi hello welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഷോപ്പിംഗ് വ്ളോഗാണ്. പെരുന്നാളിന് എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടാവില്ലേ? ഞങ്ങൾ ഞാൻ ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് ഒറ്റയ്ക്ക് പോയി ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. മിന്നൂസും പിപ്പിക്കുട്ടിയൊക്കെ സ്കൂളിലേക്ക് പോയി, പിപ്പിക്കുട്ടി അംഗനവാടിക്ക് പോയി. പിന്നെ ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ട് ഉമ്മ വന്നില്ല. പിന്നെ എന്താ ചുച്ചുക്കുട്ടീനെ ഉമ്മാരുടെ അടുത്താക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നമുക്ക് പോവാം. അങ്ങനെ ദേ നമ്മൾ ഇൻട്രോ ഒക്കെ എടുത്തിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നടന്ന് പോകാമെന്നാണ് വിചാരിക്കണേ. ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ എപ്പോഴും നടന്നാണ് പോകാറ്. പിന്നെ മൂന്നാൾ ഒരുമിച്ച് കൊണ്ടുപോകുമ്പോഴാണ് ഓട്ടോയൊക്കെ വിളിക്കുന്നത് കേട്ടോ. പിന്നെ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അത് കാരണം പിന്നെ നടന്ന് പോകാമെന്ന് വിചാരിച്ച് ഭയങ്കര സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഇങ്ങനെ എന്താ പറയുക, ആകെ വീഡിയോ എടുത്തത് ആകെ ഇതായിപ്പോയി. എന്നാലും എൻ്റെ ഫോണിനിപ്പോൾ ഭയങ്കര കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്നതൊന്നും ശരിയാവണില്ല കേട്ടോ. ഞാനിത് ബാക്ക് ക്യാമറയിലാണ് എടുക്കണത്, ഫ്രണ്ട് ക്യാമറ ആകെ പോയി. അങ്ങനെ ദേ നമ്മൾ ആദ്യം തന്നെ ഒരു ഫാൻസി കടയിൽ കയറിയിട്ടുണ്ട്. സീസൺ സീസണിലാണ് കേട്ടോ ഞാൻ എപ്പോഴും പോകാറുള്ളത്. മൂന്ന് പീടികയിൽ സീസൺ എന്ന് പറഞ്ഞാൽ പരിചയമുള്ള എല്ലാവർക്കും പരിചിതമായിരിക്കും. ആദ്യം തന്നെ വള എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ബ്ലാക്ക് ഡ്രസ്സാണ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തേക്കണത്. അപ്പോൾ ബ്ലാക്ക് വള ഒരെണ്ണമെടുത്തുള്ളൂ. രണ്ടുപേർക്കും എല്ലാവർക്കും ഒരേ സൈസായിരിക്കും. ചുച്ചുക്കുട്ടിക്ക് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ മെയിനായിട്ട് പോയത് ഈ ഒരു ചുട്ടി വാങ്ങാനാണ് കേട്ടോ. എനിക്ക് കുട്ടികൾക്കിങ്ങനെ ഫോട്ടോയിലൊക്കെ ഓരോ കുട്ടികളിങ്ങനെ ചുട്ടിയൊക്കെ നെറ്റിച്ചുട്ടിയൊക്കെ ഇട്ട് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹം കുട്ടീസിന് വാങ്ങിച്ചു കൊടുക്കാൻ. അങ്ങനെ തീന അതാണ് ആദ്യം നോക്കിയത്. അപ്പോൾ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. മുപ്പത്തഞ്ച് നാൽപ്പത് ആ ഒരു റേറ്റിലായിരുന്നു കേട്ടോ ഉണ്ടാവുന്നത്. ഞാൻ വിചാരിച്ചു പൈസ നല്ലോണം ആവുമോന്നൊന്നും അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. അങ്ങനെ ഒരു ഗോൾഡൻ കളറിലും പിന്നെ ഒരു സിൽവർ കളറിലും, രണ്ട് കളറാകുമ്പോൾ പിന്നെ മാറ്റി മാറ്റി ഇടാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഞാൻ ഒരു ഇങ്ങനെ ഞാണ്ട് ഞാത്ത് ഇങ്ങനെ ഞാത്തുള്ള ഒരു ടൈപ്പാണ് കേട്ടോ ഞാനെടുത്തത്. ഞാൻ ഈ ഒരെണ്ണം പിന്നെ ഒരു ഇതിൻ്റെ പോലെ തന്നെ ഒരു സിൽവർ കളറുമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ എന്താണ് ഉമ്മാക്ക് മാല നോക്കിയതാണ് കേട്ടോ.
ഉമ്മയുടെ കയ്യിലുള്ളത് എന്താണ് വലിയ.
വലിയ മാലയാണ്, താലിമാലയില്ലേ അതാണ് കേട്ടോ. അപ്പോൾ ചെറിയ മാല വേണമെന്നും എപ്പോഴും പറയും. അപ്പോൾ ആ ഒരു ആഗ്രഹം സാധിക്കാമെന്ന് വിചാരിച്ച് നമുക്ക് ഇപ്പോൾ ഇങ്ങനത്തെ മാല വാങ്ങിച്ചു കൊടുക്കാനേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ ഈ ഒരു മാലയാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അടിപൊളിയായിരുന്നു. നൂറ്റി ഇരുപത് രൂപ, ആറ് മാസം ഗ്യാരണ്ടി എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ദേനാ അതിന് ലോക്കറ്റ് ലോക്കറ്റൊക്കെ ഉണ്ട്, അതൊന്നും നമ്മൾ വാങ്ങിയില്ല, മാല വാങ്ങിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ചുച്ചുക്കുട്ടിക്ക് ഒരു ഹെയർ ബാൻഡ് വാങ്ങിച്ചു കേട്ടോ. ചുച്ചുക്കുട്ടിയുടെ ഒരു പീക്കോക്ക് കളറായിരുന്നു, അതിനൊരു ഹെയർ ബാൻഡ് വാങ്ങിച്ചു. പിന്നെ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു.
പിന്നെ ദേന ഈ ഒരു വളകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കല്ലിന്റെ അത്യാവശ്യം റേറ്റുള്ള വളകളാണ്, പക്ഷേ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ എപ്പോഴും ഞാൻ നോക്കി പോകും. നല്ല സിൽവറും ഗോൾഡിന്റെ ഒക്കെ കല്ല് വെച്ചിട്ടുള്ള വളകൾ. ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്, എടുത്തിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇതിനാ ഈ ഒരു ഇതിനെന്താ പേര് പറയുമോ, സ്റ്റെൻസിൽ എന്നാണെന്ന് തോന്നണം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടെങ്കിൽ വളരെ എളുപ്പമായിട്ട് മൈലാഞ്ചി ഇടാന്നൊക്കെ ആൾ ആ ചേച്ചി ഇങ്ങനെ പറഞ്ഞു തരാണ്. അതിങ്ങനെ ഒട്ടിച്ചാൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാങ്ങി നോക്കിയതാണ്. ഭയങ്കര പൈസയാണ് കേട്ടോ. ആ ഒരു ചെറുതിന് തൊണ്ണൂറ് രൂപ അങ്ങനെ എങ്ങാണ്ടോ ആണ്. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചു. പിന്നെന്താ, ഉമ്മാക്ക് ഒരു മഫ്ത പിന്ന് വേണമെന്നുണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. അങ്ങനെ അല്ലറ ചില്ലറ സംഭവങ്ങളെ നമ്മളിവിടുന്ന് വാങ്ങിച്ചിട്ടുള്ളൂ. വലിയ കാര്യത്തിലൊന്നും ഷോപ്പ് ചെയ്തില്ല. പിന്നെ മാമി വന്നപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മുടിയുമിടുന്ന എന്താ പറയുക ക്ലിപ്സൊക്കെ കൊണ്ടുവന്നിട്ടുള്ള കാരണം നമ്മളതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ നമ്മൾ ഇതിനെ അവിടെ നിന്ന് ഇറങ്ങി വേറൊരു തുണിക്കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ കുറേ ടോപ്പൊക്കെ നോക്കിയെങ്കിലും വലിയ കളക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ആ കട ഒഴിക്കാൻ പോകാണ്. അപ്പോൾ എന്താണ് ഡിസ്കൗണ്ടിനൊക്കെ ഇങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചാണ് പോയത് കേട്ടോ. അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ ഇതിനാ ഈ ഒരു ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള കടയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അടിപൊളി കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. ടോപ്പിന്റെ ആയാലും എന്തിന്റെ ആയാലും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ഇവിടുന്ന് ടോപ്പ് എടുക്കാമെന്നാണ് വിചാരിച്ചത്. ഇതേനാ എന്താ പറയുക, നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഈ ഒരു ടോപ്പാണ് കേട്ടോ എടുത്തത്. ഈ ഒരു ബ്ലാക്കും വൈറ്റും വരുന്ന ജീൻസ് ഉണ്ടാന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ ആ ഒരു ടോപ്പിന് എന്ന് പറയുന്നത് ആയിരത്തിന് താഴെയാണ് കേട്ടോ. നയൻ തൗസൻഡ് തേർട്ടി ഫൈവ് അങ്ങനെ എങ്ങാണ്ടാണ്. പിന്നെ അതിനകത്തൊരു ഷാളും ബ്ലാക്ക്, എനിക്ക് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് അറിഞ്ഞൂടാ, ബ്ലാക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ ബ്ലാക്കിന്റെ ഒരു ഷോൾ എടുത്തു. പിന്നെന്താണ്, ഷോൾ കുറേ പ്രിൻ്റഡൊക്കെ ഉള്ള ഷോൾ എടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഒക്കെ പ്ലെയിൻ ആയിട്ടുള്ള ഷാളായിരുന്നു. അപ്പോൾ അതാണ് എടുത്തത്. പിന്നെ ഞാൻ കുട്ടികളുടെ സെക്ഷനിൽ വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അവിടെയും നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എടുത്തൊന്നുമില്ല കേട്ടോ, വെറുതെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അങ്ങനെ പിന്നെ ഞാൻ ഇതൊക്കെ നല്ല കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പാർട്ടി വെയർ സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഏറ്റവും തേർഡ് ഫ്ലോറിൽ കുറച്ച് എന്താണ് നൈറ്റ് നൈറ്റ് ഡ്രസ്സായിട്ടിടുന്ന കുറച്ച് കുട്ടികളുടെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അവിടെയും വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കാൻ പോയി, ഒന്നും എടുത്തില്ല. പിന്നെ എന്താണ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് ടോപ്സൊക്കെ. അതൊന്നും വെറുതെ ജസ്റ്റ് നോക്കിയുള്ളൂ, എടുത്തൊന്നുമില്ല.
അങ്ങനെ അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ shopping എന്ന് പറയുന്നത്. പിന്നെ ബില്ലടിക്കാൻ നിന്നു. എന്താണ് ബില്ലടിക്കാനോടത്ത് നോക്കിയപ്പോൾ ഭയങ്കര തിരക്കിട്ടാ. കുറേ കൊട്ടകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈ രണ്ട് സംഭവങ്ങളും വെച്ചിട്ട് കൊട്ട അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവിടുത്തെ എന്താ ഡിസ്പ്ലേ ഒക്കെ ഒന്ന് വെറുതെ വീഡിയോ എടുത്താണ്. നല്ല അടിപൊളിയായിട്ട് പ്ലീസ് don't touch എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ പിന്നെ ദേ കുട്ടികളുടെ ഈ ഒരു മോഡലാന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളത്. എന്താണ് പാവാടയും സ്കേർട്ട് പാവാടയും ടോപ്പായിട്ടുള്ളത്. അങ്ങനെ നമ്മളെന്താണ് shopping ഒക്കെ കഴിഞ്ഞു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, പെരുന്നാളിൻ്റെ തിരക്കായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ചു വരുന്ന വഴിയിൽ മീനും വാങ്ങിച്ചു തിരിച്ചു പോന്നു. ഇനി ഇത് അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അവർ സ്കൂൾ വിട്ട് വന്നിട്ട് നിന്നൂസിനും പിപ്പിക്കുട്ടിക്കൊക്കെ കാണിച്ചു കൊടുത്ത അവരുടെ എക്സ്പ്രഷനൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം.
അങ്ങനെ തേനാ നമ്മുടെ ഈ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോൾ വീട്ടിലേക്ക് വന്നു. നാല് മണിയായപ്പോൾ നിന്നൂസും പിപ്പിക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേനാ ഇവർ കണ്ടിട്ടില്ല എന്താണ് അതിനുള്ളിലുള്ളതെന്ന്. അപ്പോൾ തേനാ നമ്മൾ അൺബോക്സിങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ വീ എന്താ വാങ്ങിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഈ ഒരു ഇതിലെന്ന് പറയുന്നത് മാമി കൊണ്ടുവന്ന സാധനങ്ങളാണ് കേട്ടോ. മാമി രണ്ട് മാമിമാർ കൂടി കൊണ്ടുവന്ന സാധനങ്ങളാണ്. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉടുപ്പ് പെരുന്നാളിന് പുതിയ ഉടുപ്പ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്താ ഒരു നൂറ ഡിസൈൻസ് എന്ന് പറഞ്ഞൊരു ഇൻസ് ഇൻസ്റ്റഗ്രാം പേജിൽ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അപ്പൂസിന്, അത് നിന്നാണ്. ഇതാണ് നിന്നെ എടുത്ത. എന്തുട്ടാ നിന്നെ? ഇതെന്തുട്ടാ? എന്തുട്ടാ? എവിടെ? ഏ പിപ്പിക്കോ? പിപ്പിക്കറിയോ അതെന്തിനാന്ന്? ആ അത് ചുച്ചുവിന്. അത് നിങ്ങൾ രണ്ടുപേരും ഇടണം, വള വരണുള്ളൂ.
ഇവിടെ ഇവിടെ ഇട്ടിട്ട് ഇങ്ങനെ ഇവിടെ ഇവിടെ ഒട്ടിച്ചിട്ട് മയാണ്ടി ഇവിടെ ഇങ്ങനെ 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 അല്ലേ? എനിക്ക് ഇവിടെ ഇവിടെ ഇങ്ങനെ ഇതാ, ഇവിടെ
അത് ഉടുപ്പിന് ഡ്രസ്സ് ഇതല്ല, ഇതല്ല വേറെ ഡ്രസ്സ് തരും. ആ ഡ്രസ്സിന് ഇടാനാ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് കിട്ടിയിട്ടില്ല, സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് കിട്ടുമ്പോൾ കാട്ടിത്തരാം കേട്ടോ. നോട്ടെ പിപ്പിക്ക് ഇട്ടോക്കട്ടെ. ഹായ്, പിപ്പിക്ക് ഇഷ്ടപ്പെട്ടത്.
ആ ഇത് ഇഷ്ടപ്പെട്ടു.
ഞാൻ രണ്ട് കളർ എടുത്ത, ഗോൾഡനും സിൽവറും.
പിന്നെ ഇത് ഇഷ്ടപ്പെട്ടു, ഇത് ഇത് ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു.
രണ്ടുപേരും ഡ്രസ്സ് ഒന്ന് തന്നെയാണ്, പക്ഷെ അങ്ങനെ എടുത്തതാണ് കേട്ടാ. ചുച്ചുകുട്ടി എണീറ്റിട്ടില്ല, ഉറങ്ങാണ്. അപ്പം ഇത് പാകമുണ്ടോ നോക്കട്ടെ.
ആ പറയുന്നു.
മുയലൊക്കെ ഉണ്ട് പിപ്പിയുടെ.
കുട്ടിക്ക് ഇത്തിരി ഇറക്കം കുറവുണ്ട് കേട്ടോ. തൊള്ളായിരത്തി എഴുപത് രൂപയാണ് ഗൈസ്. രണ്ട് മാമിമാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ രണ്ടുപേരും കൊണ്ടുവന്നതാണ്.
മാങ്ങ
ഇതെന്താണിത്?
ഏത്
പുളിയാ. പെൻസിലുകൾ എടുക്കാത്തത് ഞാനിങ്ങനെ ആക്കി വെച്ചതാണ് കേട്ടോ.
നന്ദു
കുറേ ഇങ്ങനെ കാണുമ്പോൾ ഇവർക്ക് ഇങ്ങനെ നശിപ്പിക്കാൻ തോന്നും. അതാണ് ഞാനൊക്കെ ഒരു ബോക്സിലാക്കിയിട്ട് കാണാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഒരു കുഞ്ഞി പാവക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പരിപ്പെടുത്തു. ഇത് മാമി നെജുമാമി, ഇത് നെജുമാമി കൊടുത്തിട്ട സർപ്രൈസ് ആണല്ലോ. കുറേ സ്കെച്ച് നമ്മൾ പൊട്ടിച്ചിട്ടില്ല. പിന്നെ എന്താ കളർ പെൻസില്, ക്രയോൺ ഉണ്ട്, സ്കെച്ച് ഉണ്ട്, കളർ പെൻസിൽ ഉണ്ട്, ഉണ്ട്. അതെല്ലാം കൂടിയിട്ടുള്ളൊരു എന്താണ് സെറ്റാണ് കേട്ടോ. അപ്പം ഇത് പൊട്ടിക്കേണ്ട വലിയ ക്ലാസ്സിലാകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അനക്കിയിട്ടില്ല. ഇപ്പോൾ ക്രയോണൊക്കെ സ്കൂളിൽ തുറന്നപ്പോൾ കിട്ടിയിട്ടുണ്ട്, അത് കാരണം നമ്മൾ എടുത്തിട്ടില്ല.
കത്തിരി ഇത് പൊട്ടിച്ച് പൊട്ടിച്ചിട്ട്
അപ്പം ഇത്രയുള്ളൂ നമ്മുടെ ഈ ഷോപ്പിംഗ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഈ ഡ്രസ്സും പിന്നെ എന്താണ് പിന്നെ ഈ സ്പെഷ്യലായിട്ടുള്ള ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒരു സാധനം
ഇതൊരു ഇൻസ്റ്റ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് നമ്മൾ അവർ എന്താണ് അവർക്ക് നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അയച്ചു കൊടുത്തിട്ട് അവർ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അത് കിട്ടുമ്പോൾ കാണിച്ചു തരാം.
ജീവിതം പറഞ്ഞു.
അപ്പം നമുക്ക് ഈദ് പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, bye.